പ്രധാനപ്പെട്ട തുറുപ്പുചീട്ട് സ്ത്രീ സമത്വത്തിൻ്റെതാണ്, സ്ത്രീ സംവരണത്തിൻ്റെതാണ്. പക്ഷേ ചുരുങ്ങിയ പക്ഷം ബ്രിജ് ഭൂഷണെതിരായി സമരം ചെയ്ത വനിതാ ഗുസ്തി താരങ്ങളെ ഇന്ന് republic ദിനാഘോഷവേളയിൽ നമ്മൾ കണ്ടില്ല. മണിപ്പൂരിലെ സ്ത്രീകളും അവിടെ നഗ്നയാക്കപ്പെട്ട് തെരുവിലൂടെ വലിച്ചിഴക്കപ്പെട്ട സ്ത്രീകളെയും കുറിച്ച് ഇന്ത്യ ഓർമ്മിക്കില്ലേ? ഇവർക്കൊപ്പം ബിൽക്കിസ് ബാനുവിൻ്റെ വിലാപങ്ങൾ ഉണ്ടാവില്ലേ? ഇവരെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് സ്ത്രീ സമത്വമുള്ള നാടാണ് നമ്മുടേത്, എൺപത് ശതമാനം നാരീശക്തിയാണ് republic ദിനത്തിൽ എന്നൊക്കെ പറയുമ്പോൾ അത് പ്രതീകാത്മകമായൊരു വാചോടാപം മാത്രമായി ഒതുങ്ങില്ലേ എന്നതാണ് ചോദ്യം. എന്തിന് ദ്രൗപദി മുർമുവിനെ പോലും അയോധ്യ ക്ഷേത്രത്തിലേക്കും ഈ പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിലും ക്ഷണിക്കാതെ പോയതിനും കൃത്യമായ ഉത്തരം ബി ജെ പിക്കില്ല.
അല്ല, എന്ത് നല്ല കാര്യം ചെയ്താലും അതിനകത്തൊരു കുതന്ത്രവുമായിട്ട് വരണം എന്നുള്ളത് കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കളുടെ ഒരു ശീലമാണ്. ആ ആ ആ പാതയിലേക്ക് കാരശ്ശേരി മാഷും വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊണ്ടുവരാൻ തീരുമാനിച്ചു, ബില്ല് പാസ്സാക്കി. അത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അത് നടപ്പിൽ വരും എന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അന്ന് മണ്ഡലങ്ങളുടെ പുനർനിർണയവും നടക്കും, എം എം പിമാരുടെ എണ്ണം കൂടും. ഇതൊക്കെ നമ്മൾ കാണാൻ പോവുക.
അല്ലല്ല, ഈ മണ്ഡല പുനർനിർണയവും വനിതാ സംവരണവും തമ്മിൽ എന്താണ് ബന്ധം?
അതുകൊണ്ട് കാത്തിരിക്കുക. ഞങ്ങൾക്ക് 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 പറഞ്ഞു അല്ല പറഞ്ഞേ കേൾക്കൂ, ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ആ അതെ, ആ തീരുമാനത്തെക്കുറിച്ചാണ് കാരശ്ശേരി മാഷ് പറഞ്ഞത്.
അത് നിങ്ങൾ നിങ്ങൾ മറിച്ച് നിങ്ങൾക്കതിൽ അത് അല്ല അരുണെ, മറിച്ച് മറിച്ചൊരു നിലപാടുണ്ടെങ്കിൽ ഇത്ര വലിയ ശക്തമായ പ്രതിപക്ഷ മുന്നണിയുണ്ടല്ലോ, അവർ narendra modi ഗവൺമെൻറ്റിനെതിരായിട്ട് modi യുടെ ഈ സംവരണ നയത്തിനെതിരായിട്ട് ക്യാമ്പയിൻ നടത്തട്ടെ എന്ന് ഞങ്ങളൊരു നിലപാട് ജനങ്ങളുടെ മുമ്പിൽ വച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനെ ആ കാര്യം പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അത് മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഒക്കെ രാജസ്ഥാനിലും ഒക്കെ ബോധ്യമായിട്ടുണ്ട്.
ശരി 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 p jayarajan, അത് അത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രചരണായുധമാക്കി മാറ്റുന്നതും.
അതല്ലാതെ ഇതിൻ്റെ പുറത്ത് രാഷ്ട്രീയം കളിക്കാൻ ഈ എന്തല്ല അല്ല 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 ഒരു ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൂടി അരുണെ, ഒരു മിനിറ്റ് കൂടി,
എനിക്ക് മുപ്പത് മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് ഇനി പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് കൂടി ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പോൾ ഈ BJP എന്താ പറയുക, കുത്തകൾക്ക് അനുകൂലമാണ്, മറ്റവർക്ക് അനുകൂലമാണ്, പൊതുമേഖലയ്ക്കെതിരാണ്. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറേ നാളായിട്ട് പറഞ്ഞു വരുന്ന ആക്ഷേപമാണ്. ഈ നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് പാതയിൽ നിന്ന് കോൺഗ്രസ്സുകാർ പോലും പോയത് നെഹ്റുവിൻ്റെ കാലത്തും മൻമോഹൻ സിംഗിൻ്റെ കാലത്തും നമ്മൾ കണ്ടതാണ്. ഞങ്ങൾക്കൊരു നിലപാടേ ഉള്ളൂ ഈ കാര്യത്തിൽ. സർക്കാരിൻ്റെ പണിയല്ല കമ്പനി നടത്തൽ, വ്യവസായം നടത്തൽ സർക്കാരിൻ്റെ ജോലിയല്ല. അത് അത് നടത്താൻ നടത്ത ചുമതലപ്പെട്ടവർ ചെയ്യും. അവരെ സഹായിക്കുക, അവരെ പ്രൊമോട്ട് ചെയ്യുക, അത് ഞങ്ങളുടെ തൊഴിലാണ്, ഗവൺമെൻറ്റിൻ്റെ തൊഴിലാണ്. അത് ബി ജെ പിയുടെ നയപരിപാടി അതാ. ജനസംഘകാലം മുതൽ ഞങ്ങൾ പിന്തുടർ പിന്തുടർന്നു വരുന്ന ഞങ്ങളുടെ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമാണത്. അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരുടെ സോഷ്യലിസ്റ്റ് പൊതുമേഖലയിൽ വേണമെല്ലാം.
അല്ല, ഈ കമ്പനി നടത്തുന്നത് സർക്കാരിന്റെ കാര്യമല്ല, അമ്പലം നടത്തുന്നത് സർക്കാരിന്റെ കാര്യമാവുന്നത് എങ്ങനെയാണ് K V S Haridas?
ഈ പൊതുമേഖലയിൽ ഇപ്പോൾ സോവിയറ്റ് സോവിയറ്റ് യൂണിയനിൽ പോലും അമ്പലം നടത്തുന്നതും സർക്കാരല്ല. അവിടെ പോകാനുള്ള അവ- അവകാശമുണ്ട്. അവിടെ ഒരു ട്രസ്റ്റാണ് നടത്തുന്നത്. നിങ്ങളിപ്പോൾ അയോധ്യയെക്കുറിച്ചല്ലേ പറയുന്നേ, അതൊരു ട്രസ്റ്റാണ് നടത്തുന്നത്. അത് സുപ്രീം കോടതി നിശ്ചയിച്ച മാനദണ്ഡങ്ങൾക്കനുസൃതമായി രൂപം കൊണ്ട ട്രസ്റ്റാണ്.
അതൊക്കെ അതൊക്കെ നമുക്കറിയാമല്ലോ. ട്രസ്റ്റിനോടൊപ്പം ഒരു പള്ളിയുടെ നിർമ്മാണത്തിനും സുപ്രീം കോടതി ഉത്തരവിട്ടല്ലോ. ആ പള്ളിയുടെ സ്ഥലം ഒന്ന് തരം മാറ്റി കൊടുക്കുന്നതിന് പോലും കഴിയാത്ത സർക്കാർ.
അതും.
Debate with Arun Kumar.